ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ വൈക്കം റോഡിൽ നെല്ലിയാനി പള്ളിക്കൽ നിന്നും 300 മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ട് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഈ കാണുന്ന 34 സെൻറ്റ് പ്ലോട്ടാണ്. ഒരു 18 സെൻറ്റും ഒരു 16 സെൻറ്റുമായിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ കാണുന്ന രണ്ട് പ്ലോട്ടുകൾ ഇനി ഈ പ്ലോട്ട് മുറിച്ചതിൻ്റെ അകത്ത് ബാക്കിയുള്ളൂ. ഇത് വളരെ ലോ ബഡ്ജറ്റ് കിട്ടുന്ന പാലാ ടൗണിൽ തന്നെയുള്ള വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായ പ്ലോട്ടുകളാണ്. അവിടേക്കൊരു വമ്പൻ വീട് പണി നടക്കുന്നുണ്ട്. ഇവിടെ വീട് പണിയുന്നു, താഴത്തേക്കൊക്കെ വീട് പണിയുന്നുണ്ട്. നെല്ലിയാനിപ്പള്ളിയിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരം. ഈ വഴിയൊക്കെ ഈ റോഡൊക്കെ ടാറിങ് ആവുന്നതാണ്. ഇനി കേവലം ഈ രണ്ട് പ്ലോട്ടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. സെൻറ്റിന് 1,65,000 രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ഈ രണ്ട് പ്ലോട്ടിലും കിണറിന് സ്ഥാനം കണ്ടിട്ടുണ്ട്. വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. അപ്പുറത്തൊക്കെയുള്ള പ്ലോട്ടുകൾ വിറ്റ് പോയതാണ്. ഈ റോഡ് ഫ്രണ്ടേജിലുള്ള രണ്ട് പ്ലോട്ടുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് പാലാ മുനിസിപ്പാലിറ്റിയുടെ അതിർത്തിയാണ്. പഞ്ചായത്ത് ഏരിയയിലാണ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റോഡ് ഈ പ്ലോട്ട് വരെ വന്ന് നിൽക്കുകയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മനോഹരമായ രണ്ട് പ്ലോട്ടുകളാണ്. അവിടെ കൊന്ന നിൽക്കുന്നിടം വരെയാണ് ഏരിയ വരുന്നത്. ഒരേ ലൈൻ മുകളിലേക്ക് പോവാണ്. പാലാ ടൗണിൽ പാലാ വൈക്കം റോഡ് നെല്ലിയാനി പള്ളിക്കൽ നിന്ന് 300 മീറ്ററോളം മാറി, നല്ല വീതിയുള്ള റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ട് പ്ലോട്ടുകൾ ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന അടിപൊളി 34 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 1,65,000 രൂപ വില പറയുന്നു, നെഗോഷ്യബിളാണ്. അടിപൊളി ഏരിയയാണ്. മൊത്തം നല്ല വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. വെള്ളം കയറാത്ത സ്ഥലമാണ്. പാലാ ടൗണിൽ നെല്ലിയാനി പള്ളിക്കടുത്തായിട്ടുള്ള ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ ഈ 34 സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.